ഇല്ല, അതില് അങ്ങനെ പറയാൻ പറ്റില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒരു പാർട്ടിയല്ല, വിവിധ പാർട്ടികളാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കകത്തുള്ളത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ വിവിധ പാർട്ടികൾക്ക് വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ടാവും. ആ അഭിപ്രായങ്ങളെല്ലാം ചർച്ച നടത്തിയാണ് ഒരു പൊതു നിലപാടിലേക്ക് എത്തുക. അതുകൊണ്ട് ഇക്കാര്യത്തിൽ ഈ കേരളത്തിൽ മദ്യത്തിൻ്റെ ആവശ്യത്തിനനുസരിച്ച് ഉൽപാദനം നടക്കുന്നില്ല. അപ്പോൾ കേരളത്തിൽ ഉൽപ്പാദിപ്പിച്ചു കഴിഞ്ഞാൽ കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും, കേരളത്തിൻ്റെ വരുമാനം വർദ്ധിക്കാൻ കഴിയും. അതാണ് ഇതിൻ്റെ അകത്തുള്ള പ്രശ്നം. എന്തായാലും ആവശ്യമുണ്ട്, ആവശ്യത്തിന് മദ്യം ഉൽപ്പാദിപ്പിക്കേണ്ടി വരും. അങ്ങനെ ഒരു നിലപാട് നേരത്തെ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്വീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു തുടർ പ്രവർത്തനമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് കാര്യങ്ങൾ മുന്നണിയിലെ പാർട്ടികൾക്ക് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കകത്ത് ചർച്ച നടത്തി വ്യക്തത വരുത്തുന്നതിന് വേണ്ടി ഞങ്ങൾ ശ്രമിക്കും.
ഒരു ജലചൂഷണം ആരോപിച്ചാണ്.
ജലചൂഷണം ഉണ്ടാവില്ല എന്നുള്ളത് ബന്ധപ്പെട്ടവർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ എല്ലാ വശങ്ങളും എന്താണെന്നുള്ളത് നോക്കിയിട്ട് ബന്ധപ്പെട്ട വകുപ്പുകളുമായിട്ട് ചർച്ച നടത്തി ആലോചിച്ചിട്ട് ആവശ്യമായ നിലപാടെടുക്കാം.
ഡൽഹിയിലെ ബി ജെ പി മുന്നേറ്റം അതിൽ
അതിലെന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ലോക രാഷ്ട്രീയ സാഹചര്യങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ തീവ്ര വലതുപക്ഷം പല മേഖലയിലും മുൻകൈ നേടി വരുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ ആർ എസ് എസ് സംഘപരിവാർ ശക്തികളുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഒരു ഭരണമാണത്. ആർ എസ് എസ് സംഘപരിവാർ ശക്തികളാണെങ്കിൽ മതരാഷ്ട്രവാദത്തിന് വേണ്ടി നിൽക്കുന്നവരാണ്. മതരാഷ്ട്രവാദം അങ്ങേയറ്റം വർഗീയതയുടെ ഭാഗമാണത്. അത് ഇന്ത്യയിൽ പ്രകടമാണ്. ഇത് നല്ല നിലയിൽ അവിടെ ഉപയോഗിക്കുന്നുണ്ട്. ഇതിനെ നേരിടേണ്ടുന്ന ഒരു ഒരു ശക്തിയാണ് ഇന്ത്യയിൽ ഇന്ത്യ സഖ്യം. ആ ഇന്ത്യ സഖ്യം ശരിയായ രീതിയിൽ പ്രവർത്തിപ്പിക്കുന്നതിന് വേണ്ടി കോൺഗ്രസിന്റെ സഹകരണം ഉണ്ടാവുന്നില്ല. ഡൽഹിയിൽ കോൺഗ്രസ് മുൻകൈയെടുത്തിരുന്നു എങ്കിൽ ഇന്ത്യ സഖ്യം ഫലത്തിൽ അവിടെ രൂപപ്പെടുത്താൻ കഴിയുമായിരുന്നു. ആ ഉത്തരവാദിത്തം കോൺഗ്രസ് നിറവേറ്റുന്നില്ല. അതാണ് സി ഇടതുപക്ഷം എന്നൊക്കെ പറഞ്ഞാൽ വളരെ ദുർബലല്ലേ ഡൽഹിയിൽ. അപ്പം അതുകൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ കഴിയേണ്ടത് കോൺഗ്രസിനാണ്. എന്നാൽ കോൺഗ്രസ് സഹായകരമായ നിലപാടല്ല എടുത്തത്. ബി ജെ പിക്ക് അധികാരത്തിൽ വരാൻ സൗകര്യമൊരുക്കുന്ന സമീപനമാണ് കോൺഗ്രസ് സ്വീകരിച്ചത് എന്നുള്ളതാണ് നമുക്ക് ഡൽഹിയിലെ റിസൾട്ടും കൂടി വെച്ച് നോക്കുന്ന സമയത്ത് കാണാൻ കഴിയുന്നത്.
ഈ ആക്ഷേപം ഉന്നയിക്കുന്നവർ പറയുന്നത് അങ്ങയുടെ കാലത്തും ഡിസ്റ്റിലറിക്കായി പല ആവശ്യക്കാരും വന്നിട്ടുണ്ട്, പക്ഷേ അന്ന് അങ്ങ് ഇതെല്ലാം നിരസിച്ചിരുന്നു എന്നുള്ളതാണ് പറയുന്നത്.
ഞാൻ നിരസിച്ചതുകൊണ്ട് ഇതിന് നടത്താൻ പാടില്ല എന്നില്ലല്ലോ.
അങ്ങനെ
ഞാൻ മന്ത്രിയായിരിക്കുന്ന സമയത്ത് തുടങ്ങാൻ അന്ന് വന്ന അപേക്ഷ വെച്ചിട്ടാണ് പരിശോധിച്ചത്. അപ്പം വല്ല എതിർപ്പ് വന്നു. എതിർപ്പ് വെച്ചാൽ അന്നൊരു പ്രത്യേക സാഹചര്യമുണ്ട് കേരളത്തിൽ, കാലാവസ്ഥാ ദുരന്തം, പിന്നെ അങ്ങനെയുള്ള ചില പ്രശ്നങ്ങൾ കേരളത്തിൽ കേരളത്തിലെ സാമൂഹിക ജീവിതത്തിൽ നിൽക്കുന്ന സമയത്ത് വെറുതെ വിവാദങ്ങളിലേക്ക് പോകേണ്ട കാര്യമില്ല. ഞങ്ങൾക്ക് തീരുമാനിച്ചതുപോലെ തന്നെ നിർത്താനും വലിയ സമയമൊന്നും വേണ്ടി വന്നിട്ടില്ല. അന്നവർ ഉന്നയിച്ച വാദഗതികളെല്ലാം വേറെ രീതിയിലാണ്, അത് അടിസ്ഥാനരഹിതമായിരുന്നു. അത് നമ്മൾ വെച്ചിട്ടുണ്ട്.
അതിന് മാറ്റം വന്നിട്ടുണ്ടോ? ആ വാദഗതികൾക്കൊക്കെ മാറ്റം വന്നു?
ഏതില്ലേ ആ വാദഗതികൾ എന്താ നിങ്ങൾ ഉദ്ദേശിച്ചത്?
അല്ല, ഞാൻ ചോദിച്ചതാണ്.
അത് അത് അവരെല്ലാ വാദഗതികളും നമുക്ക് ന്യായീകരിച്ചു പോകാൻ കഴിയുന്നതല്ലല്ലോ. അപ്പം അതുകൊണ്ട് അന്ന് നമ്മൾ ഒഴിവാക്കി, അത് വേറെ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല, തൽക്കാലം തുടരേണ്ടതില്ല എന്നൊരു നിലപാടെടുത്തു. പക്ഷേ കേരളത്തിൻ്റെ ആവശ്യം നിലനിൽക്കുകയാണ്. ആ ആവശ്യം നിറവേറ്റപ്പെടണം. അത് കേരളത്തിന് അനുകൂലമാണ്. കേരളത്തിൻ്റെ വരുമാനം വർദ്ധിപ്പിക്കാനും തൊഴിൽ സാധ്യതകൾ വർദ്ധിപ്പിക്കാനും കഴിയും. അതിന് സഹായകരമായ നിലപാട് വേണം എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്.
ഇപ്പൊ നമുക്ക് ഒരു ദിവസം എത്ര പീസ് ആവശ്യം വരുന്നുണ്ട് എന്നുള്ളത്
അല്ല, അതൊക്കെ പിന്നെ ഇതിപ്പോ ഞാനതൊക്കെ ഓർത്തിട്ടിപ്പോ പറയാൻ പറ്റുമോ എനിക്ക്?
മറ്റു കാര്യം ഇന്നലെ അവതരിപ്പിച്ച ബഡ്ജറ്റുമായി ബന്ധപ്പെട്ടേ ക്ഷേമ പെൻഷൻ അടക്കം ഒരു മാറ്റവും ഇല്ലാതെ വരിക എന്നുള്ള വലിയ ആക്ഷേപം ബഡ്ജറ്റിൽ.
ബഡ്ജറ്റിന്റെ പൊതു സമീപനം കേരളത്തിന്റെ ക്ഷേമ നടപടികളും പിന്നെ വികസനവും മുമ്പോട്ട് കൊണ്ടുപോകുന്ന സമീപനമാണ് സ്വീകരിച്ചിരിക്കുന്നത്. കേന്ദ്രം അങ്ങേയറ്റത്തെ സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തി വരികയാണ്. ആ സാമ്പത്തിക ഉപരോധത്തിന്റെ നടുക്ക് അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഒരു നിലപാടിലേക്ക് നമുക്ക് പോകാൻ കഴിയുന്നത് കേരളത്തിന് മാത്രമേ സാധിക്കൂ. കേരളം ഒരു ബദൽ ഉയർത്തിപ്പിടിക്കുന്നതിൻ്റെ ഭാഗമാണ്. കേരളത്തിന്റെ തനത് വരുമാനം ഉപയോഗിച്ചുകൊണ്ടാണ് ഇപ്പോൾ കാര്യങ്ങളുള്ളത്. ഇപ്പം അറുപത്തിരണ്ട് ലക്ഷം ആളുകൾക്കാണ് ഇപ്പോൾ പെൻഷൻ കൊടുക്കുന്നത്. ആ പെൻഷൻ ഇപ്പോൾ ആയിരത്തി അറുന്നൂറ് രൂപയാണ്. വർധനവ് കൊടുക്കണം, വർദ്ധിപ്പിക്കണം എന്ന് തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നിലപാട്. അത് ഭാവിയിൽ അത് പരിഹരിക്കാൻ കഴിയുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.